ഹായ് ഫ്രണ്ട്സ്, ചോദ്യം മാതാപിതാക്കളോടാണ്. നിങ്ങളുടെ കുട്ടികളുടെ സാമൂഹികമായ പിന്മാറ്റത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഉൾവലിയുന്ന സ്വഭാവമാണ് പിന്നീട് കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തെ ബാധിക്കുന്നത്. സ്കൂളിൽ പോയി തുടങ്ങുമ്പോഴാണ് കുട്ടികൾ കൂടുതൽ ആൾക്കാരുമായി ഇടപെടാനും നന്നായി പെരുമാറാനും പുതിയ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കാനും പഠിക്കുന്നത്. മറ്റുള്ളവരുടെ അടുത്ത് പെരുമാറുമ്പോൾ കുട്ടികളിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുവാനും അറിയുവാനുമുള്ള ഒരു ത്വര പ്രവർത്തിക്കുന്നു. സ്വന്തം അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ എതിർക്കുവാനും അവർ പഠിക്കുന്നു. എന്നാൽ സമൂഹത്തിൽ നിന്നും സാമൂഹിക കൂട്ടായ്മയിൽ നിന്നും പിന്തിരിയുന്ന സ്വഭാവമാണ് തുടക്കം മുതൽ കുട്ടികൾ പ്രകടിപ്പിക്കുന്നതെങ്കിൽ അത് പഠന വൈകല്യത്തിൻ്റെ ഒരു ലക്ഷണമാണ്. കുട്ടികൾ കൂടുതൽ ആളുകളുമായി ഇടപഴകാനും നന്നായി പെരുമാറാനും തുടങ്ങുമ്പോഴാണ് വികാസത്തിൻ്റെ നിർണായകമായ ലക്ഷണങ്ങൾ ആരംഭിക്കുന്നത്. ചില കുട്ടികളിൽ ഇതിനുള്ള കഴിവ് വികസിച്ച് വരാൻ കൂടുതൽ സമയമെടുക്കും. എന്നാൽ സ്കൂളിൽ ചേർന്നിട്ട് വർഷം ഒന്ന് കഴിഞ്ഞിട്ടും വീട്ടിൽ കൂട്ടുകാരെ പറ്റിയോ അധ്യാപകരെ പറ്റിയോ ഒന്നും കുട്ടി സംസാരിക്കുന്നില്ലെങ്കിൽ കുട്ടിക്ക് കാര്യമായ എന്തോ പഠന വൈകല്യമോ ഉൾവലിയൽ സ്വഭാവമോ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കുട്ടിയുടെ ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഒരു പോരായ്മയായി പറഞ്ഞു തുടങ്ങുമ്പോൾ മാത്രമാണ് പല മാതാപിതാക്കളും ഇക്കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുന്നത് എന്നതാണ് സത്യം. കണ്ണിൽ നോക്കി സംസാരിക്കാതിരിക്കുക, മറ്റുള്ളവരുടെ വികാരങ്ങളോ അവരുടെ ആശയവിനിമയമോ ചെയ്യുന്ന കാര്യങ്ങളോ മനസ്സിലാക്കുക, ബുദ്ധിമുട്ട് അനുഭവപ്പെടുക തുടങ്ങിയവയൊക്കെ ഇത്തരം പഠന വൈകല്യത്തിൻ്റെ ഒരു ലക്ഷണമാണ്. ഇത്തരം പ്രശ്നങ്ങൾ കാണിക്കുന്ന കുട്ടികളെ ബോധപൂർവം വളർത്തിയെടുക്കണം. മറ്റുള്ളവരുമായി കൂടുതൽ ഇടപഴകുന്നതിനുള്ള അവസരം അവർക്കുണ്ടാക്കി കൊടുക്കണം. വീട്ടിലും പൊതുസ്ഥലങ്ങളിലും അതിനുള്ള അവസരം നൽകണം. ചെറിയ പാർട്ടികൾ, ഔട്ടിങ്ങുകൾ, ഒത്തുചേരലുകൾ എന്നിവ അതിനുള്ളൊരു അവസരമായി എടുക്കണം. സംസാരിക്കാനും ആളുകളെ അഭിമുഖീകരിക്കാനുമുള്ള വിമുഖത ഇവർക്ക് പൊതുവെ ഉണ്ട്. ഇത് മാറ്റിയെടുക്കാൻ മാതാപിതാക്കളും ദിവസം ഒരു 2 മണിക്കൂർ കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെക്കുക. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി കൂടുതൽ സമയം മാറ്റിവെക്കുക. അതുപോലെ തന്നെ മാതാപിതാക്കൾ ഇവരെ മറ്റുള്ള കുട്ടികളുടെ കൂടെ പാർക്കുകളിലും കിഡ്സ് പാർക്കുകളിലും ഒക്കെ കൊണ്ടുപോയി അവിടെ കളിക്കാനും ഒക്കെ വിടുക. അങ്ങനെയൊക്കെ ഇത് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. മാതാപിതാക്കൾ കുട്ടികളോട് കൂടുതൽ സമയം ചെലവഴിക്കുക. അല്ലാതെ പണത്തിൻ്റെ പുറകെ മാത്രം ഓടിയാൽ കുട്ടികളുടെ ഭാവി അവതാളത്തിലാകുന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക ഭാവിയിൽ. അതുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുക മാതാപിതാക്കൾ. അതുപോലെ തന്നെ ഇതുപോലുള്ള കുട്ടികളെ പതുക്കെ പതുക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ എടുക്കുള്ളൂ എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ സ്വഭാവ രൂപീകരണം ഇത് ബാധിക്കുന്ന കാര്യമാണ് ഭാവിയിൽ. അതുകൊണ്ട് എല്ലാ മാതാപിതാക്കളും ഒന്ന് കെയർഫുള്ളായിരിക്കുക. ഇങ്ങനെയുള്ള കുട്ടികൾ മറ്റുള്ളവരുമായി ഇടപഴകി ഇടപഴകി ശീലമായി വന്ന ശേഷം മാത്രമേ ഇവരുടെ ഈ സ്വഭാവ രൂപീകരണത്തിൽ മാറ്റം വരുത്താൻ നമുക്ക് സാധിക്കുമെന്ന കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരെ നല്ലൊരു ഫാമിലി കൗൺസിലറിൻ്റെ അടുത്ത് കൊണ്ടുപോയി ചൈൽഡ് കൗൺസിലറിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ് എത്രയും പെട്ടെന്ന് ചെയ്യുന്നത്. അങ്ങനെ ഉൾവലിയുന്ന സ്വഭാവമുള്ളവരാണ്. അവരുടെ കുടുംബത്തിൽ നിന്നുള്ള പ്രശ്നങ്ങളും മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളും ഒരു പരിധിവരെ ഈ കുട്ടികളെ ഉൾവലിയാനുള്ള സ്വഭാവത്തിനുള്ള കാരണങ്ങൾ ഒന്നാണ്. ഇതെല്ലാം മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. മാതാപിതാക്കൾ കുട്ടികളുടെ പണം ഉണ്ടാക്കിയാൽ മാത്രം പോരാ, കുട്ടികളുടെ ഭാവിയെ പറ്റിയും കൂടി, ഭാവിക്ക് വേണ്ടി പണം മാത്രം പോരാ, അവരുടെ സ്വഭാവ രൂപീകരണത്തിലും സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ള കാര്യം. ഇപ്പോൾ ഉൾവലിയുന്ന സ്വഭാവം ഭാവിയിൽ കുട്ടികളുടെ ഭാവിയെ തന്നെ വൻ രീതിയിൽ ബാധിക്കുന്ന കാര്യം മാതാപിതാക്കൾ മനസ്സിലാക്കുക. ഈ വീഡിയോ ഞാൻ എൻ്റേതായ രീതിയിൽ ചെയ്തതാണ്. എനിക്ക് മനസ്സിലാക്കിയ കാര്യങ്ങൾ എൻ്റെ ലാംഗ്വേജിലാണ് ഞാൻ ഇതിനകത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Always stay good and stay happy.